ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്ത് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കണം. പിന്നെ ഇഞ്ചിയും കുഞ്ഞുള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇഞ്ചി ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്, കുഞ്ഞുള്ളി അത്ര തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിയും നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അത് ഇഞ്ചി നീളത്തിലോ വട്ടത്തിലോ അങ്ങനെ ആയാലും നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഉള്ളിയും ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒത്തിരി അധികം ഒഴിക്കണം കേട്ടോ. നമ്മളുടെ ഇഞ്ചിയും ഉള്ളിയും നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇഞ്ചി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറാവുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇത് കോരി മാറ്റി എടുത്തിട്ടുണ്ട്. ഇത് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും ഇതുപോലെ തന്നെ ഒന്ന് കറ കറുത്ത് വരുന്ന ആ ഒരു രീതിയിൽ നന്നായിട്ട് മൂക്കണം കേട്ടോ. ആ ഒരു ഇതാവുമ്പോഴേക്ക് നമുക്കിതും കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരവത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ തേങ്ങയും നന്നായിട്ടൊന്ന് വറന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂണ് ഉലുവപ്പൊടിയും കൂടെ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി അതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം കുഞ്ഞുള്ളിയും നമ്മളുടെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയ ശേഷം ഉണക്കമുളകും കറിവേപ്പിലയോട് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ല പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ പിന്നെ ആ ഒരു ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അത് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച ഇഞ്ചിയും ഉള്ളിയും തേങ്ങയുടെ കൂട്ടും എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തത്, വെള്ളം തൊടാതെ വേണം കേട്ടോ ഇത് അരച്ചെടുക്കാനായിട്ട്. അത് ചട്ടീൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച ശേഷം ആ പാത്രം ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ശർക്കരയാണ്. അത് നമ്മളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാട് മധുരമുള്ളത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം പാത്രം ഒന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസായിട്ടിരിക്കരുത്, ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് ഞാൻ ഈ ഒരു പാകത്തിനാണ് കേട്ടോ അടുപ്പൊന്ന് മാറ്റുന്നത്. കുറച്ച് തണുക്കുമ്പോഴത്തേക്കിന് കുറച്ചും കൂടി ഒന്ന് കുറുങ്ങി വരും. അപ്പോൾ നമ്മുടെ inchicurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ, എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെയാണ് വെക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഇഞ്ചി ഒന്നും ഇടാതെ അതൊരു ഉള്ളി കൂടുതലിട്ട് അങ്ങനെ ഒരു തീയലായിട്ടാണ് കേട്ടോ ഓണത്തിനൊക്കെ ഉണ്ടാക്കുക. ഇതിപ്പം ഇഞ്ചി പുളി ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യൂ കേട്ടോ. ബൈ.